ഈശോയിലത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുക സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ പതിമൂന്നാം വാക്യമാണ്. അതിപ്രകാരമാണ്: അവിടുത്തെ രാജ്യത്വം ശാശ്വതമാണ്, അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണ്. ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, കർത്താവ് തന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെ പലപ്പോഴും അവിശ്വസിക്കുന്നത്? ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെല്ലാം അവൻ നിറവേറ്റി തരും, അതിൽ അവൻ വിശ്വസ്തനാണ്. അപ്രകാരം വിശ്വസിക്കുകയാണ് എങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പലതരത്തിലുള്ള വ്യഗ്രതകൾക്കും പലതരത്തിലുള്ള വിഷമതകൾക്കുമൊക്കെ ഉത്തരമാകും. അപ്രകാരം ഈ ക്രിസ്തുമസ് നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്, കർത്താവിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നവരായി മാറുവാൻ, കർത്താവിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നവരായി വിശ്വാസമെന്ന ദൈവിക പുണ്യത്തിൽ വളരുവാൻ ഈ ക്രിസ്തുമസ് നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ദൈവം നമ്മുടെ കൂടെ വസിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചതും അവിടുത്തെ ഒരു വാഗ്ദാനമാണ്. അപ്രകാരം അവിടുത്തെ വാഗ്ദാനം നിറവേറ്റിയ ഈ ക്രിസ്തുമസിനെ വിശ്വാസത്തോടെ സ്നേഹത്തോടെ നമുക്കും ഹൃദയങ്ങളിൽ സ്വീകരിക്കാം. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ അവൻ വിശ്വസ്തനാണ് എന്ന് ഏറ്റുപറയാം. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.